Joby ചേട്ടോ, Joby ചേട്ടോ, എവിടെ എന്റെ പൊന്നോ, നിങ്ങളെങ്ങനെ അവിടെ എത്തി?
ആ ഞാൻ അവിടെ ഉണ്ട്. ഇവിടെ ഇവിടെ ഇവിടെ. ആ അതൊക്കെ എത്തി,
നിങ്ങളൊരു സ്റ്റൂളുമ്മ പോലും കേറാൻ പേടിയുള്ള ആളല്ലേ, പിന്നെ എങ്ങനെ അവിടെ എത്തി?
അതൊക്കെ എത്തി മോളെ. ഇതൊക്കെ കണ്ട പറഞ്ഞ സമയം കൊണ്ട് ഞാൻ മുകളിലേക്ക് എത്തി, അതേപോലെ പറഞ്ഞ സമയം കൊണ്ട് താഴത്ത് എത്തിയിട്ട്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഏണിയുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഏണിയുടെ പ്രത്യേകത നമുക്ക് പറഞ്ഞു തരാനായിട്ട് ഒരാളുകൂടി ഉണ്ട്. അപ്പോൾ ഏണിയുടെ പ്രത്യേകത എന്തൊക്കെയാ?
ഈ ഏണിയുടെ പ്രത്യേകതയെ, ഒന്നാമത്തെ പ്രത്യേകത ഇതിൻ്റെ വെയ്റ്റ്ലെസ് ആണ്, സിമ്പിളാണ്, 10 കിലോ വെയിറ്റേ ഉള്ളൂ വരുന്നത്.
ആ ആ
പിന്നെ ഉള്ളത് ഇതിൻ്റെ സ്റ്റെപ്പിൻ്റെ വീതി.
ആ ആ
ഇത് ഫൈബർ സ്റ്റെപ്പാണ്. അത് അലൂമിനിയം പൈപ്പിൽ ഫൈബർ സ്റ്റെപ്പ് ഘടിപ്പിച്ചതാണ്.
ആ
അപ്പോൾ ഇത് വീതിയുള്ളത് കാരണം എത്ര സമയം നമുക്ക് എന്താണ് ഇതിൻ്റെ മുകളിൽ നിന്ന് വർക്ക് ചെയ്യാം, കാല് വേദന എടുക്കില്ല.
കാല് വേദന എടുക്കില്ല. ആ
കാരണം കുരുമുളക് പറയുക എന്നുള്ളത് ഒരു കൂടുതൽ സമയം അതിൽ നിന്ന് ചെയ്യേണ്ട ഒരു വർക്കാണല്ലോ.
അതെ അതെ, ഇത് മൊത്തം പറിച്ചുണ്ടാക്കി വരുമ്പോഴേക്കും ബുദ്ധിമുട്ടാ.
അതെ അതെ. അപ്പോൾ നമുക്ക് എത്ര സമയം ഇതിൻ്റെ മുകളിൽ നിന്ന് വർക്ക് ചെയ്യാം.
ഉവ്വ.
പിന്നെ ഉള്ളത് ഈ ഏണിയുടെ അടിയിൽ സേഫ്റ്റിക്ക് വേണ്ടി കൊടുത്തിട്ടുള്ള ഫൗണ്ടേഷനാണ്.
ആ
ഇത് കണ്ടോ, ഈ ഫൗണ്ടേഷനിൽ രണ്ട് ആണിയുള്ളത് കാരണം അതെന്താണ്, സ്ലിപ്പായി പോവില്ല, കറങ്ങി കളിക്കുകയും ചെയ്യില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും നിരങ്ങില്ല.
അപ്പോൾ നമ്മൾ ഒരു സ്റ്റെപ്പിൽ മാത്രം വെയിറ്റ് കൊടുത്താലും അത് കറങ്ങി കളിക്കില്ല, അത് അതേപോലെ അത് വെക്കും.
ആ
പിന്നെ ഉള്ളത് ഇതിൻ്റെ മുകളിലുള്ള ബ്രാക്കറ്റാണ്, മരത്തിൽ പിടിപ്പിക്കുന്ന ക്ലാമ്പ്.
ഏ ഏ
അതെന്താണ്, അത് അഡ്ജസ്റ്റബിളാണ്. നമുക്ക് മരത്തിൻ്റെ വണ്ണത്തിനനുസരിച്ച് ചെറുതാക്കുകയും വലുതാക്കുകയും ചെയ്യുന്ന അഡ്ജസ്റ്റബിളാണ്.
അപ്പം എനിക്ക് തോന്നുന്നത് പെമ്പിള്ളേർക്കൊക്കെ സുഖമായിട്ട് ഇത് എടുത്ത് കൊണ്ടുപോകാൻ തോന്നുന്നു.
ഓ, വളരെ ഈസി ആയിട്ട് വീട്ടിലെ സ്ത്രീകൾക്കും കുട്ടികൾക്കൊക്കെ എന്താണ് വളരെ ഈസി ആയിട്ട് എന്താണ് മൂവ് ചെയ്യുക.
അത് തന്നെയല്ല, ഈ തെങ്ങുമ്മ കയറാനും തേങ്ങ ഇടാനും ഒക്കെ പറ്റിയ സാധനം.
ഓ പറ്റും പറ്റും.
അപ്പൊ ഒരു കാര്യം ചെയ്യ്, കയറില്ല ഇതുമേ. ദേ വരുന്നടാ എൻ്റെ പൊന്നെ, ദേ പറഞ്ഞ സമയം കൊണ്ട് ദേ എന്തിട്ട് പോക്കാ പോണേ. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ സ്ത്രീകൾക്കും, ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ പ്രായമായ അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ ദേ സിമ്പിളായിട്ട് കയറി കുരുമുളക് പറിക്കാം. പിന്നെ നമ്മുടെയൊക്കെ വീട്ടിൽ തെങ്ങ് കയറാനായിട്ട് ആളെ കിട്ടിയില്ല ഇനി ബുദ്ധിമുട്ടുണ്ടാകും. നേരെ ഈ ഒരു ഏണി അവിടെ, ഏണിയെ കോണി ചേട്ടാ, ഏണി.
ഏണി ഏണി ഏണി
അപ്പൊ നേരെ കൊണ്ട് വെക്കുക, അതേ ഇതേപോലെ മുകളിലേക്ക് കയറാൻ നേരെ താഴ്ത്തിക്ക് ഇറങ്ങി പോരെ. ഇതേ കണ്ട, ഇത്രയേ ഉള്ളൂ കേട്ടോ സംഭവം, സിമ്പിളാണ്. അപ്പൊ വെയിറ്റും കുറവാണ് അല്ലേ? അപ്പൊ ഇനി ഭർത്താക്കന്മാരൊക്കെ വീട്ടിലുള്ള എന്താ പറയുക, പുറത്തേക്ക് പോയേക്കാണെങ്കിൽ അതുപോലെ വീട്ടിലെ ആളില്ലെങ്കിൽ ചേച്ചിമാർക്ക് അതുകൊണ്ട് ഏറ്റവും ഉപകാരം.
വെയിറ്റ് കുറവാണ്.
പിന്നെ അത് തന്നെയല്ല, ഒരുപാട് തോട്ടങ്ങൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന ആൾക്കാർക്കുണ്ട് ഈ മല മേഖലകളിലൊക്കെ.
അതെ.
അപ്പൊ എനിക്ക് തോന്നുന്നു ഒരുപാട് തോട്ടങ്ങളുണ്ട് ഈ കുരുമുളക് പറിക്കാൻ, അതുപോലെ തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് ഉപയോഗപ്പെടുന്നു പറഞ്ഞേ.
ഓ, വളരെ യൂസ്ഫുള്ളാണ്. തോട്ടം മേഖലയിൽ വളരെ സക്സസ്ഫുള്ളായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
ഇത് എവിടെയൊക്കെ കിട്ടും ഈ സാധനം?
ഇത് നമുക്ക് മലപ്പുറം ജില്ലയിലെ വണ്ടൂരടുത്ത് ചെറുകോട് എന്ന സ്ഥലത്താണുള്ളത്. ഇത് നമ്മൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ സാധനം എത്തിക്കും,
എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഡോർ ഡെലിവറിയാണ്.
കിട്ടും അല്ലേ?
നിങ്ങൾ എവിടെ വിളിച്ച് ബുക്ക് ചെയ്താലും അവിടെ നമ്മൾ എത്തിച്ചു.
അപ്പം ഞാൻ അവരെ ബന്ധപ്പെടാനുള്ള നമ്പർ കൊടുക്കാം. തീർച്ചയായിട്ടും ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഫൈബർ ഏണി.
ആ
ഇതിൻ്റെ പ്രത്യേകത ഇത് വെയ്റ്റ്ലെസ് ആണ്.
ആ ആ
അതുപോലെ വീതിയുള്ള സ്റ്റെപ്പുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അടിയിൽ ഫൗണ്ടേഷൻ ആണിയുണ്ട്, പിന്നെ മുകളിൽ ക്ലാമ്പ് ഉണ്ട്.
ആ
ആർക്കും വളരെ ഈസി ആയിട്ട് ഇല്ല അങ്ങോട്ടും ഇങ്ങോട്ടും മറിയില്ല.
അങ്ങോട്ടും ഇങ്ങോട്ടും മറിയില്ല. ആ
പക്ഷെ ചെറിയൊരു ഒലച്ചിൽ ഫീൽ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ ഫൈബർ ആയത് കാരണം.
ആ ഇത് കറണ്ട് എങ്ങനെ, കറണ്ട് അടിക്കില്ല?
അത് ഞാൻ ഇല്ല കറണ്ട് അടിക്കില്ല. ഇതിൽ 100% ഫൈബറാണ്.
ആ ഒന്ന് ജസ്റ്റ് ഒന്ന് കയറി കാണിച്ചേ.
കയറി കാണിച്ചു തരാം.
അതെ അല്ലേ, ഇതാ ഇങ്ങനെ പോകുന്നു.
അതാ
ചെറിയൊരു ഒലച്ചിലുണ്ട് അല്ലേ?
ചെറിയൊരു ഒലച്ചിൽ വരും. ഇതും തന്നെ നമുക്ക് എന്താണ്
ഓക്കെ, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
കുരുമുളക് പറിക്കാം.
കുരുമുളക് പറിക്കുന്ന പർപ്പസിന് വളരെ യൂസ്ഫുള്ളാണ്.
അതെ. അപ്പം നമ്മളിതേ ഒരു വലിയ കവുങ്ങും തോട്ടത്തിൻ്റെ ഉള്ളിലാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നന്നായി എന്താ പറയുക അടയ്ക്കൊക്കെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. അപ്പം എല്ലാ സാഹചര്യങ്ങളിലും ഇത് ഇടാനായിട്ടുള്ള സമയത്ത് നമുക്ക് ആളെ കിട്ടാറില്ല. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് ഇത് ഈ ഒരു തോട്ടി. ഈ തോട്ടിയുടെ പ്രത്യേകത എന്താ?
ഈ തോട്ടി വെയ്റ്റ്ലെസ് ആണ്.
ആ
മെറ്റീരിയൽ കാർബൺ ഫൈബറാണ്.
ആ ആ ഇത്രയും എത്ര ഹൈറ്റ് വരെ പോകുന്നത്?
വളരെ വെയ്റ്റ്ലെസ് ആണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് യൂസ് ചെയ്യാം. ഇത് ഏകദേശം 5, 10, 15, 20, 25, 30, 35, 40, 40 അടിയോളം ഹൈറ്റ് വരും.
40 അടി ഹൈറ്റ് വരും സാധനം.
ഇത് 50 അടിയുടെ ഉണ്ട് നമ്മുടെ കയ്യിൽ. ആ ആ ആ ഓക്കെ.
ഇത് 50 അടി കൂടി ഉണ്ട്, 40 അടി കൂടി ഉണ്ട്. ആഹാ, വെയിറ്റും ഇല്ല.
അടക്ക പറിക്കുക, തേങ്ങ പറിക്കുക, അതുപോലെ ഉയരങ്ങളിലുള്ള ചക്ക, മാങ്ങ അതെല്ലാം പറിക്കുക, എല്ലാം പറിക്കുക.
എല്ലാം പറിക്കാം. അപ്പം ഇതൊന്നങ്ങനെ ഉയർത്തി കാണിച്ചെന്നാ.
ഓക്കെ, ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാം.
ആ ആഹാ,
കണ്ടില്ലേ, ടെലസ്കോപ്പിക് ടൈപ്പാണ്.
ആ ലോക്ക് ചെയ്തു.
ആ, ലോക്ക് ചെയ്ത് അടുത്ത തുറന്നു,
അടുത്തത് തുറന്നു. ദേ 10 അടി നമ്മളിത് ആക്കി, അതും ദേ വീണ്ടും ലോക്ക് ചെയ്തു.
അത് ലോക്ക് ചെയ്തു,
ദേ 15-ാമത്തെ അടി. ആ ദേ പോണ നോക്കിയടാ സാധനം മുകളിലേക്ക് നോക്ക്. ആഹാ, അടുത്തത്. ആ അങ്ങനെ നമ്മളിങ്ങനെ ഫുള്ളാക്കുമല്ലേ ഇത്.
ഫുള്ളാക്കും. അതെ, നമുക്കിങ്ങനെ കുത്തി നിർത്തിയിട്ട്.
അടുത്തത് പൊക്കാം.
ആ,
ആ ദേ നോക്കിയേ, ദേ മുകളിലേക്ക് പൊങ്ങി പൊങ്ങി പോണ നോക്കി. ഒരു ഒലച്ചിലൊന്നും ഇല്ല കേട്ടോ സാധനം, വെയിറ്റും ഇല്ല അല്ലേ.
ഇല്ല ഇല്ല ഇല്ല,
അടുത്തത് ലോക്കാക്കി. ഇതേ പോണൂടാ മുകളിലേക്ക് വീണ്ടും പൊങ്ങി പൊങ്ങി. ഇതിപ്പോ ആകാശം വിട്ടു ചേട്ടാ ഈ കണക്കിന് പോയി കഴിഞ്ഞാ.
ഇത് നമുക്ക്
ദേ അടുത്തതും ദേ പോണ് മുകളിലേക്ക് പൊങ്ങി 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 പൊങ്ങി. നമുക്ക് ആവശ്യമായിട്ടുണ്ട്, മതി. ഓക്കെ, അപ്പൊ ഇനി ഇതേ 15 അടി ബാലൻസ് എടുക്കാണ് കേട്ടാ.
ഓക്കെ
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്താലോ, തേങ്ങ ഇട്ടാലോ?
ഓക്കെ ഓക്കെ, അടക്ക പറിക്കാം, അടക്ക.
തേങ്ങയല്ല, മറ്റേ സാധനം അടക്കിയിട്ടാലോ? അപ്പൊ ഇക്ക കൊല കിട്ടിയാ?
ആ,
അപ്പൊ ദേ കിട്ടിയിട്ടുണ്ട്. അങ്ങനെ തോട്ടിയും കൊണ്ട് നമ്മളങ്ങനെ അടയ്ക്കാൻ വലിച്ചിടാൻ പോവാണ്. വലിക്കാം.
യെസ്.
ഓക്കെ എന്നാ ദാ അങ്ങനെ.
ആ വരുന്നത്.
അയ്യോ ദേ വരുന്നുടാ മോനെ, കൊല ദേ വീണ് ചെതറിയിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഈ തോട്ടിയുടെ ഒരു ഗുണം എന്ന് പറയുന്നത്. കണ്ട, സിമ്പിളായിട്ട് വെയിറ്റ് ആണ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എന്താ പറയുക, പൊക്കും താത്തും ഒക്കെ ചെയ്യാട്ടോ. അപ്പൊ ദേ അങ്ങനെ ഇതേപോലെയുള്ള ഏത് കൊല വേണമെങ്കിലും നിങ്ങൾക്ക് വലിച്ചിടാനായിട്ട് ദേ കണ്ട ഈ ഒരു തോട്ടി മതി. ഈ തോട്ടിയല്ല, ആ തോട്ടി മതി കേട്ടോ.
ഹലോ,
അപ്പൊ നമ്മളെ തോട്ടത്തിൽ കൂടെ നടന്നിട്ട് അടയ്ക്ക പറിച്ചു, തേങ്ങ പറിച്ചു, കുരുമുളക് പറിച്ചു. അപ്പൊ നമ്മളിത് നേഹയുടെ ഗോഡൗണിൽ വന്നിട്ടുണ്ട് അല്ലേ. അപ്പൊ നമ്മൾ നേരത്തെ തോട്ടത്തിൽ കണ്ടിട്ടുള്ള ആ ഏണിയാണ് കുരുമുളക് പറിക്കാനായിട്ട്. അപ്പൊ ഈ ഒരു സാധനത്തിന് ഇതിപ്പോ എത്ര മീറ്റർ, എത്ര അടി ഉണ്ട്?
ഇതിപ്പോൾ 6 മീറ്റർ ഉള്ളത്.
6 മീറ്റർ.
ആ, 20 അടി.
അടി കണക്ക് വരുമ്പോ 20 അടി.
ആ, അതെ
അപ്പൊ 20 അടിയുടെ ഏണിയാണ് നമ്മളവിടെ കണ്ടത്. അപ്പൊ അത് എത്ര വരെ പിന്നെ നീട്ടാൻ പറ്റും,
അതെ അതെ അതെ. ഇത് നമുക്കൊരു 10 അടിയും കൂടി എക്സ്റ്റെൻഡ് ചെയ്തിട്ട് 30 അടി വരെ ആക്കാം.
കൊണ്ടുപോകാൻ പറ്റും അല്ലേ?
അതെ അതെ.
അപ്പൊ ഈ 30 അടിക്കുള്ള വില എത്ര വരുന്നത്?
അപ്പോൾ 30 അടിക്ക് 12,000 രൂപ വരുന്നത്.
12,000 രൂപ വരും.
അതെ അതെ.
അപ്പൊ അതിന്റെ താഴത്ത് വരുന്നത് 20 അടി 8,000 രൂപ അല്ലേ?
അതിന് 20 അടിക്ക് 8,000 രൂപ. അതെ അതെ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇതിനെ നിങ്ങൾക്ക് ഇപ്പൊ അകലേക്കൊക്കെ പോകണമെന്നവർക്ക് എങ്ങനെയെങ്കിലും ചുരുക്കിയും
ആ, അതായത് രണ്ടായിട്ട് പാർട്ടിഷൻ ചെയ്യാം.
അപ്പൊ അതൊന്ന് ലോക്ക് ചെയ്യണത് കാണിച്ചേ.
അപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് പീസായിട്ട് 20 അടിയുടെ ഒരു പീസ്, 12 അടിയുടെയും 8 അടിയുടെയും രണ്ട് പീസാണുള്ളത്.
ഉവ്വ്,
അപ്പോൾ ഇത് നമുക്ക് വളരെ സിമ്പിളായിട്ട് എന്താണ് പാർട്ടിഷൻ ചെയ്യാൻ പറ്റുന്നതാണ്.
ലോക്ക് ദാ കയറ്റിയിട്ടു.
ഓക്കെ, അതിനൊരു ലോക്ക് നട്ടിടുന്നു.
ആ അപ്പോൾ ഇത്രയുള്ള സംഭവം.
അതെ അതെ അതെ.
അപ്പോൾ ഇതിനെ കണക്ട് ചെയ്തു.
ഇനി ഇതിൽ മരത്തിൽ പിടിപ്പിക്കുന്ന ക്ലാമ്പ് കൊടുക്കാനുണ്ട്, മരത്തിൽ പിടിക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ
ഓ, അതായത് നമ്മൾ നേരത്തെ കണ്ട പോലെ ലോക്ക് അല്ലേ?
അതെ അതെ അതെ, അതാണിത് ഫൈബറിൽ നിർമ്മിച്ചാണ്.
ആ
ഈ രണ്ട് പീസ് വളരെ സിമ്പിളായിട്ട് നമുക്ക് എന്താണ് ഇതിലേക്ക് ഫിക്സ് ചെയ്യാം.
ആഹാ, കയറ്റിയിട്ടു.
ഓക്കെ, കയറ്റിയിട്ടിട്ട് ഇങ്ങനെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് മരത്തിൻ്റെ വണ്ണനുസരിച്ചിട്ട് ചെറുതാ.
ആ.
അഡ്ജസ്റ്റ് ചെയ്യാം.
അഡ്ജസ്റ്റ് ചെയ്ത് ചെറുതാക്കുക, അതുപോലെ വലുതാക്കുക.
ആ, അപ്പൊ ഇവിടെ ഇതിൽ നെട്ടിട്ട് കൊടുക്കണം,
എന്നിട്ട് പിറകിൽ നമ്മൾ നെട്ട് ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യുന്നതാണ്.
ടൈറ്റ് ചെയ്യാണ്. അപ്പൊ
നമ്മുടെ മരത്തിൻ്റെ വണ്ണം സൈസ് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്തിട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നു.
നമുക്ക് ചെയ്യാം അല്ലേ?
അപ്പോൾ നമ്മളടുത്ത് നിലവിലുള്ള ഐറ്റംസ് ആണ്.
ആ ആ
ഒന്ന് ഈ ഫൈബർ തോട്ടി, പ്യുവർ ഫൈബറാണ്, 100% ഫൈബർ.
ആ
ഇതിൽ നമുക്ക് വലയും കത്തിയൊക്കെ യൂസ് ചെയ്യാം.
ആ കത്തിയായിട്ട് നമുക്കിടാം.
ഇത് ടെലസ്കോപ്പിക് ടൈപ്പാണ്. ഇതിൻ്റെ ഈ ബട്ടർഫ്ലൈ നെറ്റ് ലൂസ് ചെയ്തിട്ട് നമുക്ക് എന്താണ് നമുക്ക് ആവശ്യാനുസരണം നീട്ടി നീട്ടി ഉപയോഗിക്കാം.
ആ, ഇത് നല്ല നീട്ടുണ്ടല്ലോ. അപ്പൊ മാങ്ങ പറിക്കാൻ.
അതെ അതെ, മാങ്ങ പറിക്കുക, പപ്പായ പറിക്കുക, അങ്ങനെ ആവശ്യങ്ങൾക്കൊക്കെ.
ഓക്കെ, അപ്പൊ ഇനി അടുത്തത്.
അതുപോലെ തന്നെയാണ് നമ്മളെ ചെറിയ ചെറിയ ആവശ്യങ്ങൾക്ക് ഫാഷൻ ഫ്രൂട്ട് പറിക്കാൻ ബ്ലേഡ് ഉണ്ട്.
ഓ, കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് വീണോളൂ അല്ലേ?
കറക്റ്റ് ഞെട്ടി അത് മുറിഞ്ഞു വീഴുന്ന ബ്ലേഡ് ഉണ്ട്.
പണ്ടൊക്കെ നമ്മുടെ എന്താ പറയുക, കോലിന്റെ തുമ്പത്ത് നമ്മൾ ചെറിയൊരു കണ കെട്ടിയിട്ട് അതിൽ വലിക്കുമ്പോൾ അങ്ങനെയായിരുന്നു അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, സെറ്റ്.
അപ്പോൾ ഇത് നമുക്ക് മാക്സിമം 21 അടി വരെ ഉപയോഗിക്കാം.
ആ
അപ്പോൾ ഈ തോട്ടിക്ക് വരുന്ന വില 5600 അതായത് ഇതിൻ്റെ കൂടെ ഒരു കത്തി ഉണ്ടാവും, ഒരു നെറ്റും ഉണ്ടാവും.
ആ ആ ഉവ്വ്.
ഇനി ആർക്കെങ്കിലും പ്രൂണർ ആവശ്യമുണ്ടെങ്കിൽ ഇതിനൊരു എക്സ്ട്രാ 1000 രൂപയും കൂടെ വരും.
ആ, അപ്പോൾ ഈ ഒരു സംഭവത്തിന് അപ്പം മൊത്തത്തിൽ വില വരുന്നത്?
അതെ, മൊത്തത്തിൽ 6600 വരും. അപ്പോൾ ഇനി ഇത് ആവശ്യമില്ലാത്തവർക്ക് 5600-ന് കത്തിയും വലയും അടക്കം.
ആഹാ, അതെ അല്ലേ?
ഓക്കെ.
ഇതും നിങ്ങൾ അപ്പോൾ അതേ അടുത്തതേ ഒരു തോട്ടി കണ്ടല്ലോ ഇവിടെ.
അടുത്തത് ഇത് നമ്മുടെ അലൂമിനിയം തോട്ടിയാണ്.
ആ,
ഇതിൻ്റെ പ്രത്യേകത 36 അടിയാണുള്ളത്.
36 അടി.
ഇത് ഫുള്ള് അലൂമിനിയമാണ്.
ഇതിനെന്ത് വില വരണേ?
അതായത് 12 അടിയുടെ 3 പീസാണ് ഇതിൽ വരുന്നത്. ഇതും തന്നെ അതുപോലെ നമ്മുടെ ആവശ്യാനുസരണം ഇങ്ങനെ നീട്ടി നീട്ടി ഉപയോഗിക്കാം,
നീട്ടി നീട്ടി വെക്കാം അല്ലേ? ഓക്കെ, എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സ്ഥലത്തുള്ള ആൾക്കാർക്ക് ഈ ഒരു സാധനം വേണമെങ്കിൽ നിങ്ങൾ എത്തിച്ചു കൊടുക്കുമോ?
എത്തിച്ചു കൊടുക്കും. കേരളത്തിൻ്റെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും നമ്മൾ ഓൾറെഡി ഡെലിവറി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉണ്ട്.
ഉണ്ട്.
ഡെലിവറിക്ക് നമ്മൾ പ്രത്യേകം പൈസ മേടിക്കണ്ട.
ഇല്ല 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 ഇല്ല.
ആ,
അപ്പോൾ ഇത് 7100 രൂപയാണ് ഈ ഒരു തോട്ടിക്ക് വരുന്നത്. ഇത് 36 അടി നീളം വരുന്ന ഈ അലൂമിനിയം തോട്ടിക്ക് 7100 രൂപയാണ്.
വില വരുന്നത് അല്ലേ?
കേരളത്തിൽ എവിടെയും നമ്മളിത് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ ഹാ ഹാ
പുതുതായി മാർക്കറ്റിൽ ലോഞ്ച് ചെയ്യാൻ പോകുന്ന രണ്ട് തോട്ടികളാണ്.
ഓക്കെ.
ഒന്ന് കാർബൺ ഫൈബറാണ് വരുന്നത്.
ആ
കാർബൺ ഫൈബർ എന്ന് പറയുന്നത് 50 അടി നീളമാണ് വരുന്നത്.
ആ
50 അടി നീളത്തിന് ഏകദേശം 45,000 രൂപ വരും.
വില വരുന്നുണ്ട്.
ഇത് കുറച്ചും കൂടി അപ്ഡേറ്റഡ് ആയിട്ട് സ്പെസിഫിക്കേഷൻ കൂടുതലുള്ളതാണ്.
ആ
ലോക്ക് സിസ്റ്റം അതൊക്കെ വളരെ സിമ്പിളായിട്ട് ആളുകൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന അൺലോക്ക് ചെയ്യുക, ലോക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ.
ആഹാ, ഉപയോഗിക്കാം.
ഇങ്ങനെ ഉപയോഗിക്കാവുന്ന. ഇനി ഇതിൻ്റെ തന്നെ മറ്റൊരു വേർഷനാണ് അലൂമിനിയം തോട്ടി.
ആ ആ, ഇത് വെയിറ്റ് ഒന്നുമില്ല ചേട്ടാ.
ഇത് തീരെ വെയിറ്റ് ഇല്ല.
ആ ആ,
ഇത് വളരെ വെയിറ്റ്ലെസ് ആണ്. എന്നാൽ അലൂമിനിയം തോട്ടി കുറച്ച് വെയിറ്റ് ഉണ്ടാവും, ഇത്തിരി കനുണ്ട്.
ഇത് ഇത്തിരി കാനുണ്ട്. ആ
പക്ഷേ ഇതിൻ്റെ വരുന്ന റേറ്റ് 10,000 രൂപയാണ്.
ഉവ്വ്.
ഇതും തന്നെ പുതിയ ലേറ്റസ്റ്റ് മോഡലായിട്ടുള്ള ലോക്ക് സിസ്റ്റമാണ് വന്നിട്ടുള്ളത്.
ആ,
ആർക്കും വളരെ അനായാസം ഉപയോഗിക്കാവുന്ന, സ്മൂത്തായിട്ട് ഉപയോഗിക്കാം.
ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത കണ്ട, തീരെ കനമില്ല ചേട്ടാ. എനിക്ക് തോന്നുന്നു ഇതിന് 10,000 രൂപ.
അതെ,
അതെ അല്ലേ? ഇപ്പം ഇത് മാർക്കറ്റിൽ കിട്ടി തുടങ്ങിയിട്ടുണ്ടോ?
ഇല്ല, ഇത് ഈ തൊട്ടുടനെ മാർക്കറ്റിലെത്തും.
ആ, ഇപ്പം നിലവിൽ ഈ സാധനം നമുക്ക് ബുക്കിംഗ് ഉള്ളൂ.
ബുക്കിംഗ് ഉള്ളൂ, ബുക്കിംഗ് ഉള്ളൂ.
ആ, അപ്പം നിങ്ങൾക്ക് എന്തായാലും ഒരു കാര്യം ചെയ്യാം, ബുക്ക് ചെയ്ത് വെക്കാം. ഈ സാധനം ഒന്നും അധികം നമുക്ക് കിട്ടില്ല കേട്ടോ. അപ്പം ഇതും നിങ്ങൾ ഫ്രീ ഡെലിവറി ആണോ ഈ പറയുന്ന പോലെ ഏണിയും തോട്ടികളെല്ലാം തന്നെ.
അതെ അതെ, എല്ലാം കേരളത്തിൽ എവിടെയും നമ്മൾ ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യും.
അല്ല, അപ്പൊ ആദ്യം നിങ്ങൾക്ക് പൈസ നിങ്ങൾക്ക് തരണോ?
വേണ്ട വേണ്ട, ക്യാഷ് ഓൺ ഡെലിവറിയാണ്.
ആ, അതായത് ഈ സാധനം നിങ്ങളുടെ വീട്ടിലെത്തിയതിന് ശേഷം മാത്രം, അതായത് കോണി ആയാലും അതേപോലെ എന്താ പറയുക തോട്ടി ആയാലും ഒക്കെ നിങ്ങൾക്ക് പൈസ വീട്ടിലെത്തിയതിന് ശേഷം മാത്രമാണ്, അല്ല ഈ സാധനങ്ങൾ വീട്ടിലെത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾക്ക് പൈസ കൊടുത്താൽ മതി അല്ലേ?
യെസ്, അതെ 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 അതെ, ക്യാഷ് ഓൺ ഡെലിവറിയാണല്ല.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ മാർക്കറ്റിൽ പുതിയ പുതിയ സംഭവങ്ങൾ ഇറങ്ങുമ്പോൾ അത് നിങ്ങളിലേക്ക് എത്തുമ്പോഴല്ലേ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ അത് ഉപകാരപ്പെടുക. അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ട്, ഉപകാരമുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളൊക്കെ കണ്ടു പരിചയപ്പെട്ടു. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുള്ള തോട്ടികളുണ്ട്, ഏണികളുണ്ട്. അപ്പോൾ ഇതൊക്കെ മാർക്കറ്റിൽ ഓരോരോ സംഭവങ്ങൾ ഇറങ്ങുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുക. അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ഉപകാരപ്പെടുകയാണെങ്കിൽ മേടിക്കുക. ഇവരെ ബന്ധപ്പെടാനുള്ള നമ്പർ ഞാൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.